വീടിന് ശിലാസ്ഥാപനം. വീടോ മറ്റ് സ്ഥാപനങ്ങളോ പണിയുവാനുള്ള സ്ഥലത്ത് കല്ലിടുവാൻ തയ്യാറാക്കിയുള്ള ഭാഗത്ത് സ്ഥാപിച്ചിരിക്കുന്ന കല്ല് സജ്ജമാക്കി വച്ചിരിക്കണം. കുരിശാകൃതിയിൽ കല്ലിൻ്റെ മധ്യഭാഗം കുത്തി കുഴിച്ചിരിക്കണം. അതിൽ നിക്ഷേപിക്കുവാനുള്ള തിരുശേഷിപ്പ്, കുരിശുരൂപം, കാശുരൂപം തുടങ്ങിയവ ഭദ്രമായി പൊതിഞ്ഞു വച്ചിരിക്കണം. കുടുംബാംഗങ്ങൾ, പണിക്കാർ തുടങ്ങിയവർ അല്പസമയം മൗനമായി ദൈവാനുഗ്രഹം യാചിക്കുന്നു. ഒരു മേശപ്പുറത്ത് തിരുഹൃദയ രൂപവും സമീപത്ത് കത്തിച്ച നിലവിളക്കും കത്തിച്ചിരിക്കണം. ആദ്യമായി പരിശുദ്ധാത്മാവിനുള്ള പ്രാർത്ഥനാഗാനം ആലപിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു. കർത്താവ് തൻ നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാരുടെ ഉറക്കം മുഴുവൻ നിഷ്ഫലമാകുന്നു. ആഹാരത്തിന് വേണ്ടി പണിപ്പെടുമ്പോൾ നേരത്തെ ഉണരുന്നതുകൊണ്ടോ താമസിച്ചുറങ്ങുന്നതുകൊണ്ടോ ഫലമില്ല. തനിക്ക് പ്രിയപ്പെട്ടവൻ ഉറങ്ങുമ്പോഴും കർത്താവ് അവർക്ക് വിഭവങ്ങൾ നൽകുന്നു. സന്താനങ്ങൾ കർത്താവിൻ്റെ ദാനമാകുന്നു, ഉദരഫലങ്ങൾ അവിടുത്തെ അനുഗ്രഹമാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, അങ്ങയുടെ ആരാധനയ്ക്കും സ്തുതിക്കും അങ്ങേ മക്കളുടെ താമസത്തിനുമായി ഇവിടെ പണിയുവാൻ പോകുന്ന വീടിനെ ആശീർവദിക്കണമേ. ഞങ്ങളിപ്പോൾ സ്ഥാപിക്കുവാൻ പോകുന്ന അടിസ്ഥാന ശിലയിൽ പണി പണിയാൻ ഉദ്ദേശിക്കുന്ന മന്ദിരം തലമുറകൾക്ക് അഭയസ്ഥാനമായിരിക്കട്ടെ. അങ്ങ് വീട് പണിയുന്നില്ലെങ്കിൽ അങ്ങയുടെ ഞങ്ങളുടെ അധ്വാനം നിഷ്ഫലമാകും. അങ്ങ് നഗരം കാക്കുന്നില്ലെങ്കിൽ ഞങ്ങളുടെ ഉറക്കം മുഴുവൻ നിഷ്ഫലമാകും. ദൈവമേ, അങ്ങ് പൈതൃകമായ പരിപാലനയിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ഈ നിർമ്മാണ വേലയുമായി മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സ്ഥലത്തിൻ്റെ നാഥ, എന്നേക്കും ആമേൻ. സുവിശേഷ വായന. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്കും സമാധാനം. വിശുദ്ധ ലൂക്ക എഴുതിയ നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ സുവിശേഷം, ലൂക്ക ആറ് നാൽപ്പത്തി ആറ്. ഈശോ അരുൾ ചെയ്തു, നിങ്ങൾ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്നവ അനുവർത്തിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ വചനം കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ ആരോട് സദൃശ്യമാകുന്നു? ഞാൻ വ്യക്തമാക്കാം. വാനം നന്നായി താഴ്ത്തി പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിയുന്ന മനുഷ്യനോട് സദൃശ്യമാണത്. വെള്ളപ്പൊക്കമുണ്ടാകുകയും ഒഴുക്ക് വീടിനെതിരെ ആഞ്ഞടിക്കുകയും ചെയ്തുവെങ്കിലും അതിനെ ഇളക്കുവാൻ കഴിഞ്ഞില്ല. എന്തെന്നാൽ അത് ഉറപ്പുള്ള പാറമേൽ പണിയപ്പെട്ടിരിക്കുന്നു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടി നമ്മുടെ മധ്യേ സന്നിധിയിലായിരിക്കുന്ന ദിവ്യനാഥനെ ധ്യാനിച്ചുകൊണ്ട് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങൾ പണിയുവാൻ പോകുന്ന ഈ ഭവനത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ അടിസ്ഥാന ശില ആശീർവദിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഇവിടെ നടക്കുവാൻ പോകുന്ന എല്ലാ നിർമ്മാണ പ്രവർത്തനവും ദൈവമഹത്വത്തിനും പൊതുനന്മയ്ക്കുമായി ഭവിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഇന്നു മുതൽ ആരംഭിക്കുന്ന ഞങ്ങളുടെ നിർമ്മാണ വേലയിൽ യാതൊരു അപകടവും കാലതാമസവും ഉണ്ടാകാതെ അങ്ങയുടെ അദൃശ്യമായ കരത്താൽ ഞങ്ങളെ നയിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും ഏതെങ്കിലും കാരണത്തിലുള്ള പ്രതിബന്ധങ്ങളും മറ്റും ഉണ്ടാകരുതേ. ഈ നിർമ്മാണ പുരോഗ പുരോഗമിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. സകലത്തെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന പിതാവേ, അങ്ങയുടെ ദയാമൃതം ഞങ്ങളിൽ ചൊരിയണമേ. ആദ്യ മാതാപിതാക്കന്മാരെ കുടുംബജീവിതത്തിൽ എനിക്ക് നയിച്ച പിതാവേ, മനുഷ്യമക്കൾ വീടുകൾ പണിത് ജീവിതം നയിക്കണമെന്നാണല്ലോ അങ്ങ് ആഗ്രഹിക്കുന്നത്. അങ്ങയുടെ തിരുഹിതമനുസരിച്ച് ഞങ്ങൾ പണിയാൻ പോകുന്ന ഈ ഭവനത്തിന് അടിസ്ഥാനം സ്ഥാപിക്കുവാൻ പോകുന്ന ഈ ശിലയെ ആശീർവദിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അനന്തരം കാരണവർ അടിസ്ഥാന ശിലയിൽ കുരിശ് വെച്ച് വെഞ്ചരിച്ച് പനിനീർ തളിക്കുന്നു. കല്ലിൽ കുരിശാകൃതിയിൽ കൊത്തിയിട്ടുള്ള ഭാഗത്ത് തിരുശേഷിപ്പ് സ്ഥാപിച്ചു സിമൻ്റ് ഇടുന്നു. അനന്തരം കല്ലെടുത്ത് നിശ്ചിത സ്ഥലത്ത് വെച്ച് മറ്റൊരു കല്ല് അതിൻ്റെ മുകളിൽ വയ്ക്കുന്നു. തുടർന്ന് മേസ്ത്രിമാർ ആ കല്ലിന്മേൽ ഭദ്രം കല്ലുകൾ ഭദ്രമായി ഉറപ്പിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.